അപ്പോൾ ഗായ്സ് അസ്സലാമു അലൈക്കും. നമ്മൾ എവിടേക്കാന്ന് അറിയണ്ടേ? വാന്നേ പറയാ. കഴിഞ്ഞ ദിവസം മോളെയും കൊണ്ട് മുങ്ങിയില്ലേ, ഇന്ന് ഞാൻ മോനെയും കൊണ്ടാണ്. എവിടെ? എനിക്ക് ഭയങ്കര സങ്കടം. മോൻ എന്നും നൈറ്റിൽ എന്നോട് കുറേ സംസാരിക്കും ഗൈസ്, എവിടെ പോകണം ഇവിടെ പോകണം അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു മോനോട് നമുക്ക് മുങ്ങാം. ഐസുവിനെ ദിക്റ് ചൊല്ലി ഞാൻ നല്ലോണം ദിക്റ് ചൊല്ലി ഉറക്കി ഗൈസ്. അവൾ പെട്ടെന്നൊന്നും ഉറങ്ങി കിട്ടുന്നുണ്ടായിട്ടില്ല, മുങ്ങണ്ടോണ്ടേ നമുക്ക് അവളെ ഉറക്കിയിട്ട് വേണം മുങ്ങാൻ. അങ്ങനെ എൻ്റെ മോനെ മൊഞ്ചനാക്കി ഞാനും എൻ്റെ മോനും കൂടിയിട്ട് ഒരു സാധനം വാങ്ങാൻ വന്നതാണ്. ഓനില്ലെങ്കിൽ വീട്ടിൽ ശരിക്കും വൃത്തിയും വെടുപ്പും ഒന്നും ഉണ്ടാവില്ല, ഐശ്വര്യവും ഉണ്ടാവില്ല. അതാരായിരിക്കും? അവൻ മൂലക്കാണ് ഉള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ തപ്പി നടക്കുമ്പോഴാണ് ഇവിടെ കയറിയപ്പോൾ ഒരൊറ്റ കുട്ടിയിലെ ഗൈസ്, ഞാനും എൻ്റെ മോനും ഒരു സ്റ്റാഫും. അങ്ങനെ കാണിച്ചു വന്നവനാണ് ഇവൻ. ആരാണവൻ? യെസ്, നമ്മുടെ ടിയർ ചൂൽ തന്നെ, മാച്ചൽ എന്ന് പറയുന്ന ഒരു ഐറ്റത്തിനെയാണ് എനിക്ക് വീട്ടിൽ കുറവ്. അങ്ങനെ എൻ്റെ മോൻ ഇങ്ങനെ അരിച്ച് പെറുക്കുകയാണ്, എന്തെങ്കിലും അവന് പറ്റിയ സാധനം ഉണ്ടോയെന്നും. മക്കളെ കണ്ടെത്തിയെന്ന് പറയണല്ലോ. കണ്ടു കണ്ടുപിടിച്ചു അവൻ അവന് വേണ്ട സാധനം. അങ്ങനെ അതിൻ്റെ മേലെ കയറലേ പറഞ്ഞപ്പോൾ അനുസരിച്ചിട്ടില്ല, മോനൊന്ന് കയറിയിരുന്നു. പാവം സങ്കടം തോന്നി. അപ്പം ഞാനും പറഞ്ഞു ഒന്ന് ഇരുന്നോന്ന്. അങ്ങനെ അത് കഴിഞ്ഞപ്പം ഇങ്ങനെ ഓരോരോ ഭാഗവും തൊട്ട് നോക്കുകയാണ് ഗൈസ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ സ്റ്റാഫ് എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു പേടിയും മോനിക്കുണ്ട്. പക്ഷേ അവിടുത്തെ സ്റ്റാഫ് ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. കുറച്ച് നേരം ഇരുന്ന് ഞാൻ മോനെയും കൂട്ടിയിട്ട് തിരിച്ച് വരുമ്പോഴാണ് ഗായ്സ് മോൻ ഓരോ ഐറ്റം വീണ്ടും കാണിച്ചിരുന്നു. ആകെ അലമ്പാവുമെന്ന് തോന്നി. അപ്പോഴാണ് മോന് ലേസിലേക്ക് ഒന്ന് ശ്രദ്ധ പോയത്. ഓൺ the spot ലേസിൻ്റെ ഒരു പാക്കറ്റ് എടുത്തു. അവനെടുത്ത് അത് കൊണ്ട് നടന്നതാണ്. സാധാരണ എന്നെടുത്താൽ ഐസക്കും എടുക്കും, ഇതതൊന്നുമില്ല, ലോകം ഏതോ ആണ്. അങ്ങനെ സവാളൊക്കെ എടുത്ത് ഇടാൻ വേണ്ടിയിട്ട് ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. ആൾ നല്ലൊരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയൊക്കെ എന്നോട് കാണിക്കലുണ്ട്. അത് ഒരു എൻ്റെ ഒരു ഭാഗ്യമാണ്. ഒക്കെ ചോയി ചോദിക്കും ഗൈസ് എന്നോട്, എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ കഴിഞ്ഞോ, ഇനിയും ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കും. നല്ല രസമാണ് ഗൈസ്. അങ്ങനെ തക്കാളി എടുത്തിട്ടതിൻ്റെ അടിയിൽ അവൻ്റെ താടി ഒന്ന് ജോയിൻ്റായി വേദന എടുത്തു അവിടുന്ന്. അങ്ങനെ കുറച്ച് നേരം തടവി കൊടുത്തപ്പോഴേ മോനൊന്നുകൂടി പിന്നെയും ഹാപ്പിയായി. പിന്നെയും അത് കഴിഞ്ഞ് പിന്നെയും എന്നെ ഹെൽപ്പ് ചെയ്യാൻ തന്നെ വരുന്നതിൻ്റെ ഇടയിൽ ഗൈസ് ഒന്നും പറയണ്ട, അവിടെ വീഴുന്ന പച്ചക്കറികൾ തികച്ചും എൻ്റെ മോൻ ഓരോരാളെ കാലിൻ്റെ ചോട്ടിലും പോയിട്ട് എടുത്ത് വെച്ച് കൊടുക്കുകയാണ് ഗൈസ് ചെയ്യുന്നത്. അപ്പം എനിക്കെന്തോ എന്തോ ഭയങ്കര സങ്കടമായി ഗൈസ്. അങ്ങനെയാണ് പിന്നെ ഞാൻ പറഞ്ഞു മതി, ഇനി നീ അനങ്ങാണ്ട് നിൽക്ക് മോനെ, ഞാൻ എടുത്തോളൂ എന്ന് പറഞ്ഞപ്പോഴും നോ രക്ഷ. പിന്നെ ഞാൻ വിചാരിച്ചു എടുത്ത് വെക്കല്ലേ ചെയ്യുന്നേ, വേറെ എവിടെ എടുത്ത് കൊണ്ടുവെക്കൊന്നും അല്ലല്ലോ, മീൻസ് ഹെൽപ്പല്ലേ വിചാരിച്ചു വിട്ടു അവനെ. അവനങ്ങനെ വേണ്ട, പിന്നെയും എനിക്ക് ഓരോന്ന് എടുത്ത് വെക്കാൻ തന്നെ ശ്രമിക്കുന്ന. അതിൻ്റെ ഇടയിൽ വീണ പെറുക്കി ഒക്കെ വീണതൊക്കെ അവിടെ പെറുക്കി വെച്ചു എന്ന് പറയണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് അവിടെയുള്ള ഒരാൾക്ക് ഭയങ്കര ഇഷ്ടമായി. അവനവിടെ ചെയറിലിരുത്തി. പിന്നെ ഇരുന്നെടുക്കുന്ന വീണ്ടും എണീച്ചു അവിടുന്ന് ആൾ. പിന്നെ ഓയിലും വെളിച്ചെണ്ണ അങ്ങനെയൊക്കെ പാക്കറ്റൊക്കെ എടുത്തിട്ട് എന്നോട് പറയാണ്, ദോശയൊക്കെ കൊഴിക്കണ്ടല്ലേ, ഇതൊക്കെ വാങ്ങിച്ചോ എന്നൊക്കെ പറയാണ്. ഞാൻ വേണ്ട വേണ്ട പറയുമ്പോഴൊക്കെ എടുത്തു, ഓരോരോ സാധനം എടുത്തു. അങ്ങനെ പിന്നെയാണ് ഐസുവിന് ഓർമ്മ വന്നിട്ട് അവൻ ലേസിൻ്റെ ഭാഗത്ത് പോയിട്ട് ഐസൂന് വേണ്ട ലേസ് ഇങ്ങനെ തപ്പിയെടുക്കുകയാണ്. ഞാൻ എന്നും പറയും, എന്തെടുക്കുമ്പോഴും ഒരേപോലത്തെ സാധനം തന്നെ നീ എന്തെടുത്താലും അതേപോലത്തെ തന്നെ ഐസൂനും എടുക്കണമെന്ന് പറയും. അങ്ങനെ രണ്ട് പാക്കറ്റ് അവൻ ഒന്ന് ആദ്യം എടുത്തായിരുന്നു, ഒന്ന് തപ്പി പിടിച്ചു. വീണ്ടും രണ്ട് പാക്കറ്റ് തന്നെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി എൻ്റെ മോനിക്ക്. അങ്ങനെ നമ്മൾ ബില്ലിംഗ് സെക്ഷനിൽ പോയപ്പോഴാണ് ഗൈസ് കാര്യമായിട്ട് സാധനമൊന്നും വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ ചെറിയൊരു ബില്ലെല്ലാം അടച്ചു. ഇതാ ചൂല്, പിന്നെ ഇത്തിരി പച്ചക്കറികൾ, അധികമൊന്നും വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് ഗൈസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ലൈക്ക്.